അവിടെ ഹാജർ, ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അവിടെ ആരാണ് ഹാജരായത് എന്ന് എനിക്കിപ്പോൾ അറിയില്ല. ഹാജരായ ആൾ പ്രകടിപ്പിക്കുന്നതിലോ അത് പ്രതിഫലിപ്പിക്കുന്നതിലോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് എനിക്കറിയില്ല. C&AG audit നടത്തുന്നൊരു വിഭാഗമാണ് പിന്നെ SDRF fund. അതൊന്നും അനാവശ്യമായി കണക്കില്ലാതെ കൊടുക്കാനാകില്ല. അവർ പറഞ്ഞതിൽ ഈ കാര്യം പറയാൻ ചിലപ്പോൾ വേണ്ടതുപോലെ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അതായത് SDRFലെ ഫണ്ട് ബില്ല് കിട്ടുമ്പോൾ അനുവദിക്കാൻ ഉൾപ്പെടെയുള്ള ചുമതലകൾ വഹിച്ച് ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും അഡ്വാൻസായി എത്ര പണം വേണം എന്ന് നിശ്ചയിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിവുള്ളതുപോലെ കഴിഞ്ഞ മഴക്കാലം വന്നപ്പോൾ വലിയ ദുരന്തത്തിലേക്ക് പിന്നെ സൂചനകളുണ്ടായപ്പോൾ ഓരോ ജില്ലാ കളക്ടറുടെയും അക്കൗണ്ടിലേക്ക് SDRF മുഖാന്തരമുള്ള 1 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തു. അതിന്റെ കണക്ക് അവർ നോക്കി അതിന്റെ ബില്ല് സമർപ്പിക്കുമ്പോഴാണ് അത് പൂർത്തിയാക്കുക. ഒരു അവ്യക്തതയും കണക്കുമായി ബന്ധപ്പെട്ടില്ല. കോടതിയുടെ പരാമർശങ്ങൾക്ക് ഞാനിപ്പോൾ മറുപടി പറയുന്നില്ല. കാരണം കോടതിയിൽ എന്താണ് ഉണ്ടായത് എന്നറിഞ്ഞുകൊണ്ട് മാത്രമേ അക്കാര്യത്തിൽ മറുപടി പറയാനാകൂ. SDRFലെ ഫണ്ടുണ്ടല്ലോ എന്ന് കേന്ദ്രത്തിലെ ചില ആളുകൾ ചോദിക്കുന്നു. ഞാൻ മാധ്യമ സുഹൃത്തുക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നമുക്ക് സ്ഥിരമായിട്ടുള്ള പുനരധിവാസം സാധ്യമാകും വരെ അവിടെ വാടക വീടുകളിലേക്ക് ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്നലെ സൈനബ എന്ന ഒരു സ്ത്രീയുടെ വാടക കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് രാവിലെ നിങ്ങളുടെ ചാനലിലൂടെ ഞാൻ തന്നെ അവരുമായി നേരിട്ട് സംസാരിച്ചു. അവർക്കുള്ള പണം ഇന്നലെ വൈകുന്നേരം തന്നെ മാറ്റി കൊടുക്കുന്ന ഇടയുണ്ടായി. വാടക കൊടുക്കാനുള്ള സംഖ്യ SDRFൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി SDRFൽ ഇത്ര കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നവർ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചൂരൽമലയിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത് വിനിയോഗിക്കാനുള്ള അനുവാദമുണ്ടോ? മാനദണ്ഡങ്ങൾ സമ്മതിക്കുന്നില്ല. SDRFലെ പണമെടുത്തുകൊണ്ട് അവിടെ താൽക്കാലികമായി വാടക വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചവരുടെ വാടക കൊടുക്കാനേ പറ്റില്ല. 6000 രൂപ വെച്ച് വാടക കൊടുക്കുന്നത് CMDRFൽ നിന്നാണ്. ഞാൻ ഒറ്റ കാര്യം സൂചിപ്പിക്കട്ടെ. ഈ ദുരന്തമുണ്ടായപ്പോൾ വാടക വീടുകളിലേക്കൊക്കെ ആളുകൾ മാറുന്നതിന് മുമ്പ് ക്യാമ്പുകളിലും ബന്ധുവീടുകളിലുമായി ദുരന്തം അനുഭവിച്ച് മാറിയവരിൽ അടിയന്തര സഹായം എന്ന പേരിൽ 10,000 രൂപ കൊടുത്തു. 1032 കുടുംബങ്ങൾക്കാണ് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ആ പണം കൊടുത്തു തീർത്തത്. 1032 പേരുടെയും 10,000 രൂപ SDRFൽ നിന്ന് കൊടുക്കാനാകില്ല. എത്ര കോടി രൂപ കയ്യിലുണ്ടെങ്കിലും, എത്ര കോടി രൂപ കയ്യിലുണ്ടെങ്കിലും ആകെ കൊടുക്കാവുന്നത് SDRFന്റെ മാനദണ്ഡം അനുസരിച്ച് 5,000 രൂപയാണ്. അപ്പൊ ബാക്കി വരുന്ന 5,000 രൂപ CMDRFൽ നിന്ന് എടുക്കേണ്ടി വരും. SDRFന് വേണ്ടി ലഭ്യമായിട്ടുള്ള തുക ഓരോ ധനകാര്യ കമ്മീഷന്റെയും നിർദ്ദേശപ്രകാരം സംസ്ഥാന ഗവൺമെന്റിലേക്ക് വരുന്നതാണ്. അതിനൊരു തർക്കകാര്യമില്ല. ആർക്കും പരിശോധിക്കാവുന്ന തുറന്ന അക്കൗണ്ടാണ്. C&AG പരിശോധിക്കുന്ന സാധനമാണത്. അതിൽ മാനദണ്ഡങ്ങളിൽ വിട്ടു ചെലവഴിക്കേണ്ട പ്രശ്നമുണ്ട് ചൂരൽമലയിൽ. അതാണ് ഞങ്ങൾ ഉന്നയിച്ചത്. വാടക പണം കൊടുക്കണം. അവിടെ പുനരധിവാസത്തിന് എത്ര രൂപ കൊടുക്കാൻ പറ്റും? ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 1,30,000 രൂപയെ ഒരു വീടിന് മതിയാകൂ. അതുകൊണ്ട് അവിടെ പുനരധിവാസം സാധ്യമാകും. സ്പെഷ്യൽ പാക്കേജ് വേണ്ടി വരും. അവിടെ ഒരു റോഡ് കേടായാൽ SDRFൽ 677 കോടി ഉണ്ടെങ്കിലും ഒരു കിലോമീറ്ററിന് 75,000 രൂപയെ കൊടുക്കാനാകൂ. അത് നോംസാണ്. അപ്പൊ നമ്മുടെ പ്രശ്നം അഡീഷണൽ അസിസ്റ്റൻസ് കേരളത്തിന് കിട്ടണം, ചൂരൽമലയ്ക്ക് പ്രത്യേകമായി കിട്ടണം. ഇവിടെ SDRFിലേക്കുള്ള പണം തന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോ ഇന്നലെ പറഞ്ഞല്ലോ 291 കോടി രൂപ, അത് 15-ാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് ലഭ്യമാകേണ്ട സംഖ്യയാണ്.
അല്ല, വയനാടിന് വേണ്ടിയിട്ട് 154 കോടി രൂപ അങ്ങനെ എത്രയോട്ട് തന്നു എന്നാണെന്ന് കോടതിയിൽ.
ഞാൻ പറയുന്നത് ആ തുക എങ്ങനെയാണ് കണക്കുകൂട്ടിയത്? കേരളം ബാലൻസ് അക്കൗണ്ട് എത്രയുണ്ട് എന്ന കോടതിയുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. 1/4/2024, അതായത് 2024 ഏപ്രിൽ മാസത്തിൽ 584 കോടി രൂപ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ഗഡു കൂടി കൂട്ടി 140 കോടി കൂട്ടി 544 കോടിയുണ്ട്. ആ പണത്തിന്റെ 50% നിന്ന് SDRF മാനദണ്ഡങ്ങളിൽ ഉപയോഗിക്കാവുന്ന പണമാണല്ലോ കേന്ദ്രം കണക്ക് കൂട്ടിയെന്ന് പറയുന്നത്. അതായത് രേഖയിൽ പുതിയതായൊരു പണവും അനുവദിക്കാതെ കേരളത്തിന്റെ കയ്യിലുള്ള പണം ഇതിനകം തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടി കമ്മിറ്റ് ചെയ്ത പണമാകില്ലേ? 2022, 2023 ഈ സാമ്പത്തിക വർഷങ്ങളിൽ രണ്ട് തവണകളിലായി കേരളം ഫ്ലഡിന് കൊടുത്ത പണത്തിൽ ഒരു രൂപ പോലും മാറ്റിയിട്ടില്ല. അത് വന്നാൽ കൊടുക്കേണ്ട അക്കൗണ്ടാണിത്. അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് ചെലവഴിച്ച സംഖ്യ ബില്ല് വരുമ്പോൾ കൊടുക്കേണ്ട കാശിൽ നിന്ന് കണക്കിൽ കളി നടത്തിയിട്ട് ഒരു സംഖ്യ പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം,
ഈ വർഷത്തെ 291 കോടി രൂപ
തർക്കമെന്താ? ഈ വർഷത്തെ 291 കോടി കിട്ടിയില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു? കിട്ടി. ആ പണം ചൂരൽമലയിൽ ആവശ്യത്തിന് പ്രത്യേകമായി ചെലവഴിക്കാൻ പറ്റുമോ? നീലേശ്വരത്ത് വെടിക്കെട്ട് അപകടം ഉണ്ടായപ്പോൾ ഈ കാശിൽ നിന്നാണ് എടുത്ത് ചെലവഴിച്ചത്. തിരുവനന്തപുരത്ത് വീട് തകർന്നപ്പോൾ ഈ കാശിൽ നിന്നാണ് എടുത്ത് ചെലവഴിച്ചത്. അതിനൊരു മെമ്മോറാണ്ടം വേണ്ട, അതിനൊരു കേന്ദ്ര ഗവൺമെന്റിനോടുള്ള ആവശ്യപ്പെടലും വേണ്ട. അത് 15-ാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിനോട് എത്ര ശത്രുതയുണ്ടെങ്കിലും ചൂരൽമല ഉണ്ടായില്ലെങ്കിലും 291 കോടി രൂപ കേരളത്തിന് തന്നേ തീരൂ. ആ പണമാണ് കിട്ടിയത്.
കോടതി ചോദിച്ചിരിക്കുന്നത് കൃത്യമായ കണക്കുകൾ കൊടുത്താലല്ലേ ആ പണം ചോദിക്കുന്നത് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്.
നിങ്ങൾ കേന്ദ്രത്തിനെ കുറ്റം എപ്പോഴും അതല്ല. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു കോടതി മറ്റ് സാങ്കേതിക വിഷയങ്ങൾക്ക് അപ്പുറത്ത് കോടതി ഒരു വൈകാരികമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്, നിങ്ങൾ കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുന്നത് നിരന്തരം കുറ്റപ്പെടുത്തുന്നിടത്ത് നിങ്ങൾ കാര്യങ്ങൾ ശരിയാക്കും, എന്നാലല്ലേ കാര്യം ശരിയാവും എന്നുള്ള അർത്ഥത്തിൽ അത് അവർ പ്രതികരിച്ചിട്ടുണ്ട്.
ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, കോടതി നടത്തിയ പ്രതികരണത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾക്കനുസരിച്ച് പ്രതികരിക്കാനാകില്ല. കോടതി നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ വിവരം കിട്ടിയാൽ ആ പ്രതികരണത്തിന് അനുരോധമായി വ്യാഴാഴ്ച കോടതിയിൽ അക്കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തും. ഒരു പ്രയാസവും കേരളത്തിനില്ല. അതുകൊണ്ടാണ് കേരളം പറഞ്ഞത് C&AG audit നടത്തുന്ന ഒരു ഫണ്ടാണത്. അത് സ്വാഭാവികമായും അതിന്റെ ബില്ല് കിട്ടിയാലേ കണക്ക് പൂർണ്ണമായി പറയാനാകൂ. അത് കോടതിയിൽ പ്രതിഫലിപ്പിക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവുകളുണ്ടായാൽ ആ കുറവുകൾ തീർത്ത് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആൾ തന്നെ കോടതിയുടെ മുമ്പാകെ ഹാജരായി വ്യാഴാഴ്ച കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കും. കോടതിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കവും ആർക്കാർക്കും.
677 കോടി രൂപ കൈവശമില്ല എന്നാണ് കോടതി പറയുന്നത്. പാസ്ബുക്കിലുണ്ട്, കൈവശമില്ല.
ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും ഇപ്പോ ജെയ്സണ് തന്നെ അറിയാവുന്നൊരു കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
ഉണ്ടോ അങ്ങനെ?
കഴിഞ്ഞ പിന്നെ അപകടം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും അഡ്വാൻസ് പണം ജില്ലാ കളക്ടർമാർക്ക് കൊടുത്തതുണ്ടാകാം, അതിന് ബില്ല് കിട്ടിയാൽ രേഖപ്പെടുത്തി വെക്കേണ്ടതുണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, കോടതിക്കകത്ത് ഇക്കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. വ്യാഴാഴ്ച കൃത്യം കണക്ക് കൊടുക്കും. ഒരു ഓഡിറ്റുമില്ലാത്ത പണമല്ല ഇത്. C&AG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള പണമാണ്. നിങ്ങൾ ഇതുവരെ പറയാത്തൊരു കാര്യം, നിങ്ങൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, 291 കോടി കിട്ടിയില്ലേ? ഈ കാര്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. ആ 291 കോടിയിൽ നിന്ന് വാടക കൊടുക്കാൻ പറ്റുമോ? ആ 291 കോടിയിൽ നിന്ന് 5000 രൂപ എക്സ്ട്രാ ഉള്ള അടിയന്തര സഹായം കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എത്ര കോടി ഉണ്ടായിട്ട് എന്താ കാര്യം? എത്ര കോടി SDRFൽ വന്നാലും ഈ ആവശ്യത്തിന് ചെലവഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ഗുണം പോയില്ലേ? അതുകൊണ്ട് ചൂരൽമലയിൽ പ്രത്യേകമായ പാക്കേജ്, അഡീഷണൽ സഹായം, ഇതിലൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, മലയാളികളാണല്ലോ നമ്മളെല്ലാവരും. എന്തേ കേരളത്തിന് സെക്ഷൻ 13 പ്രകാരം ഈ കടങ്ങൾ എഴുതി തള്ളാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കാത്തത്? ഞങ്ങൾക്ക് പറയണ്ടേ എവിടെയെങ്കിലും? കേരളം അത് ചെയ്തിട്ടാണ് പ്രതികരിച്ചത്. കേരള ബാങ്കിൽ ഉള്ള ഈ മേഖലയിലെ മുഴുവൻ കടവും എഴുതി തള്ളിയിട്ട് 4 മാസക്കാലമായി ഏത് ലെവലിലാണ് ഈ പിന്നെ ഈ ദുരന്തത്തെ നിങ്ങൾ കാണുന്നത്? അതും പറഞ്ഞില്ലല്ലോ. അതാണ് ഞങ്ങളുടെ പ്രതിഷേധം. കേരളത്തിന്റെ അവകാശമാണ് കേരളം ചോദിക്കുന്നത്. കോടതിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ പിന്നീടാണ്.
പക്ഷെ ഒരു കാര്യമാണ്, അമിക്കസ് ക്യൂറി തന്നെ ഇന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ അമിത്ഷാ പറഞ്ഞ വാദഗതികൾ തെറ്റാണ് എന്ന് കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, അമിക്കസ് ക്യൂറിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം ഓഗസ്റ്റ്, അമിക്കസ് ക്യൂറിക്ക് മാത്രമല്ല കേരളത്തിന് മുഴുവൻ അറിയാം. ഓഗസ്റ്റ് 17-ന് കേരളം കൊടുത്ത മെമ്മോറാണ്ടം 1202 കോടി രൂപയുടെ ആ മെമ്മോറാണ്ടത്തിന്റെ കോപ്പി ആഗസ്റ്റ് 23-ാം തീയതി കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചു. കോടതിയുടെ മുമ്പാകെ ആഗസ്റ്റ് 23-ന് കേന്ദ്രത്തിന് കൊടുത്ത മെമ്മോറാണ്ടത്തിന്റെ കോപ്പി കൊടുത്തപ്പോൾ ആദ്യം പരിശോധിച്ചത് അമിക്കസ് ക്യൂറിയാണ്. അമിക്കസ് ക്യൂറി അതിനെ അംഗീകരിച്ചു. പാർലമെന്റിലോ കോടതിയുടെ മുമ്പിലോ കേരളത്തിന് നൽകിയ മറുപടിയിലോ ഒരിടത്തു പോലും ഈ മെമ്മോറാണ്ടം തന്നില്ല എന്ന് കേന്ദ്രം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ മുട്ടാപ്പോക്കിനൊരു ന്യായം പാർലമെന്റിലാണെങ്കിലും പറഞ്ഞാൽ അത് അമിക്കസ് ക്യൂറിക്കും ബോധ്യപ്പെടുമല്ലോ. ലോകത്തിപ്പോ പകലാണെന്ന് ബോധ്യപ്പെടുത്താൻ ഇനി എന്തെങ്കിലും പ്രത്യേകമായ തെളിവിന്റെ കാര്യമില്ലല്ലോ. പകലാണെന്ന് നമുക്ക് കണ്ടാലറിയാലോ. അതുപോലെ കൊടുത്ത മെമ്മോറാണ്ടം ഇല്ല എന്ന് പറയാൻ ആർക്കാണ് സാധിക്കുന്നത്?
ഒരു കാര്യം
ഒറ്റ ഒരു കാര്യം കൂടെ, 677 കോടി രൂപയിൽ പെട്ടെന്നൊരു ദുരന്തം, നനച്ചിരിക്കാത്ത സമയത്തൊരു ദുരന്തം ഉണ്ടായാൽ എത്ര രൂപ ചെലവഴിക്കാൻ സർക്കാരിന് കഴിയുമെന്ന് കോടതി ചോദിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും
ഞാനങ്ങനെ കോടതി അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഏതാവശ്യത്തിനാണ് ചെലവഴിക്കുക എന്ന് ചോദ്യം ചോദിച്ചാൽ എത്ര രൂപ കൊടുക്കാമെന്ന് ഞാൻ പറയാം. അതിന് ആരോടും ചോദിക്കണ്ട. SDRFന്റെ നോംസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ഈ CPIയുടെ നേതാവും AITC നേതാവുമൊക്കെ ജനറൽ സെക്രട്ടറിക്കായി KP Rajan ഉൾപ്പെടെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് വൈദ്യുതി നിരക്ക് വർധനവ് പിൻവലിക്കണം എന്ന നിലപാടാണ്.
ഇതൊന്ന് കഴിഞ്ഞിട്ട് പോവാ.
അല്ല, ഇതിൽ ഒരു കാര്യം കൂടെ
പാസ്ബുക്കിൽ കാണിക്കുന്ന പണം സർക്കാരിന്റെ കയ്യിലുണ്ടോ?
എന്താ അങ്ങനെ സംശയം? ആർക്കാ സംശയം?
ഹൈക്കോടതിക്ക്.
ഹൈക്കോടതിക്ക് സംശയമുണ്ടെന്ന് സൂരജ് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ ചോദിക്കട്ടെ. അപ്പോൾ വ്യാഴാഴ്ച ആ കാര്യം ഞങ്ങൾ പറയാം.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, ഇപ്പൊ ഈ SDRFലെ ഫണ്ടിൽ ഇപ്പോൾ തന്നിട്ടുള്ള തുക വെച്ചിട്ട് നമുക്ക് ഇപ്പോഴത്തെ മാനദണ്ഡം വെച്ചിട്ട് ഇവിടെ ചെലവാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. അതായത് ഈ ഇതിനകത്ത് ചൂരൽമലയ്ക്ക് മാത്രമായിട്ട് നമുക്ക് പ്രത്യേകിച്ചിട്ടുള്ള ഒരു ഫണ്ട് തന്നെ വേണം എന്നുള്ളത്. കാരണം ഇപ്പൊ അങ്ങനെ സൂചിപ്പിച്ചു, വാടകയുടെ കാര്യത്തിലും അതിലുപയോഗിക്കുന്നതിൽ മറ്റു മേഖലകളിലേക്കും ആ ഫണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം. അതിലെന്താ ഒരു ക്ലാരിഫിക്കേഷൻ?
അല്ല, ഒരു പ്രശ്നവുമില്ല. കേരളം ആവശ്യപ്പെട്ട 3 കാര്യങ്ങളിൽ 3 നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. അതാണ് കേരളത്തിന്റെ പ്രശ്നം. SDRFന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് 1,30,000 പുനരധിവാസം, 75,000 റോഡ്, മരണപ്പെട്ടതിന് 4 ലക്ഷം, വാഴ തകർന്നാൽ 6.20, ഇതൊന്നും കൊടുത്തത് കൊണ്ട് ചൂരൽമല രക്ഷപ്പെടില്ല. ചൂരൽമലയ്ക്ക് പ്രത്യേക പാക്കേജ് വേണം. ആ പാക്കേജിന് വേണ്ടിയാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഇതിവിടെ കേവലമായ തർക്കത്തിലേക്ക് പോകാനല്ല കേരളം ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ ഇക്കാര്യത്തിൽ സ്പെസിഫിക്കായ മറുപടി പറയട്ടെ, SDRFന്റെ ഫണ്ടിന്റെ മാനദണ്ഡങ്ങളിൽ നിന്ന് അധികരിക്കുന്ന ചെലവിൽ കേരളത്തെ സഹായിക്കാൻ കേന്ദ്രം ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് മറുപടി പറഞ്ഞോട്ടെ. SDRFന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടുള്ള പണം മാത്രമേ കേരളത്തെ പോലൊരു സംസ്ഥാനത്തിന് ഞങ്ങൾ തരുള്ളൂ എന്നാണ് മറുപടിയെങ്കിൽ അത് പറഞ്ഞോട്ടെ. കേരളം മറ്റു വഴി നോക്കും. ഒരു കാരണവശാലും ഒരാളെയും അനാഥമാക്കില്ല. ഇവിടെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറ്റൊരു ഉത്തരം പറയാണ്. 677 കോടി കേരളത്തിന്റെ കയ്യിലുണ്ട്. ചൂരൽമലയിൽ SDRFന്റെ മാനദണ്ഡങ്ങളിൽ പെടുന്ന ആ പണം തുടർച്ചയായി എടുത്ത് ചെലവഴിക്കുകയല്ലേ? തുടർച്ചയായി എവിടെയെങ്കിലും തടസ്സം ഉണ്ടായിട്ടുണ്ടോ? ഒരു പ്രയാസവും ഉണ്ടാകില്ല. പക്ഷെ മാനദണ്ഡങ്ങളപ്പുറത്ത് ചൂരൽമലയിലെ മനുഷ്യന്റെ കണ്ണീര് തുടയ്ക്കാൻ ഒരുപാട് സഹായങ്ങൾ വേണ്ടി വരും. അതാണ് മഹാഭൂരിപക്ഷവും. അതിനുവേണ്ടിയുള്ള പണം അഡീഷണൽ അസിസ്റ്റന്റ് തരാൻ കേന്ദ്രം ഉദ്ദേശിക്കുന്നുണ്ടോ ഇല്ലയോ? അത് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
ഇനി വൈദ്യുതി നിരക്ക് വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഇന്നിപ്പോ CPIയുടെ നേതാക്കൾ തന്നെ പരസ്യമായി അത് പിൻവലിക്കണം എന്ന നിലപാടെടുത്തിട്ടുണ്ട്. എന്താണ് മന്ത്രിയുടെ അഭിപ്രായം?
ഞാനിപ്പോൾ പ്രത്യേകിച്ച് അഭിപ്രായം പറയുന്നത് അക്കാര്യത്തിൽ ശരിയല്ല. എന്താണ് KP Rajendran പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. പൊതുവെ ആളുകൾക്കിടയിൽ നിന്ന് ഏത് വർധനവുണ്ടാകുമ്പോഴും സ്വാഭാവികമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയരും. ആവശ്യങ്ങൾ ഉയർന്നാൽ അക്കാര്യങ്ങൾ ബന്ധപ്പെട്ട ആളുകൾ പരിശോധിച്ച് അവർ തന്നെ അതിനാവശ്യമായിട്ടുള്ള മറുപടി നൽകും.
ഓക്കെ.